അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നോമ്പിന്റെ പകലിൽ ലൈംഗിക ബന്ധം സംഭവിച്ചവർക്കുള്ള കഫാറത്ത് എങ്ങനെയാണ്? നോമ്പ് എന്ന് പറയുന്നത് കർമ്മശാസ്ത്രപരമായി എന്താണ് നോമ്പ് എന്ന് നിർവചിക്കുന്നിടത്ത് പറയുന്നത് ഭക്ഷണവും അതുപോലെ തന്നെ പാനീയങ്ങളും ലൈംഗിക ബന്ധങ്ങളും ഒഴിവാക്കുക എന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങളും എപ്പോൾ സംഭവിക്കുന്നുവോ അപ്പോൾ നോമ്പ് ബാത്തിലാകും, നോമ്പ് മുറിയും എന്നതുമാണ്. എന്നാൽ നോമ്പുകാരന് നോമ്പിന്റെ പകൽ സമയത്തുള്ള ലൈംഗിക ബന്ധം ഒരു വലിയ പാപമായിട്ടാണ്, ഒരു വലിയ കുറ്റകൃത്യമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ അതിന് പ്രായശ്ചിത്തം നൽകണം എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പ്രായശ്ചിത്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു അടിമയെ മോചിപ്പിക്കുക എന്നതാണ്. അടിമയെ മോചിപ്പിക്കാൻ കഴിയാതെ വന്നാൽ, ഇന്ന് സാമ്പത്തികമായോ അല്ലെങ്കിൽ ഇന്ന് അതിന്റെ സാധ്യതയില്ലായ്മയോ ഉണ്ടായാൽ 2 മാസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കുക എന്നതാണ് അതിനുള്ള പരിഹാരം. 2 മാസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്ത ഒരാളാണെങ്കിൽ അവർ 60 പ്രാരാബ്ധക്കാരന് ഭക്ഷണം നൽകുക എന്നാണ് അതിന് മൂന്നാമതായുള്ള ഓപ്ഷനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് രണ്ടു പേർക്കും ചെയ്യേണ്ടതുണ്ടോ, ബന്ധപ്പെട്ടവർ ചെയ്യേണ്ടതുണ്ടോ എന്നതാണ് മറ്റൊരു വിഷയം. രണ്ടു പേർക്കും തുല്യ പങ്കാണുള്ളതെങ്കിൽ രണ്ടുപേരും, സ്ത്രീയും പുരുഷനും, അത് നിർവഹിക്കേണ്ടി വരും എന്നാണ് മനസ്സിലാകുന്നത്. നേരെ മറിച്ച് പുരുഷന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സംഭവിക്കുന്നതെങ്കിൽ അത് പുരുഷൻ ചെയ്താൽ മതിയാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു അലം.